വിദ്യാഭ്യാസം ഏത് കാലത്തും ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഗുജറാത്തിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ രണ്ട് ആസ്ട്രേലിയൻ സർവകലാശാലകൾക്ക് ഇന്ത്യ അനുമതി സംഘടിപ്പിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിലയുറപ്പിക്കാൻ പരിപാടിയായിരുന്ന ഒരു മുൻനിര ഓസ്ട്രേലിയൻ സർവകലാശാലയുമായി ഈയിടെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ നിലവിൽ വന്ന യു ജി സി ചട്ടങ്ങളിൽ തന്നെ അവർക്ക് പല ഉത്കണ്ഠകളും ഉള്ളതായാണ് മനസ്സിലായത്. പ്രധാനമായും ചുരുങ്ങിയ വർഷത്തേക്ക് മാത്രം ലഭിക്കുന്ന പ്രവർത്തന അനുമതിയോടെ നൂറ് ദശലക്ഷം ഡോളറിലധികം വേണ്ടിവരുന്ന നിർമ്മിതികൾക്കും മറ്റും അവർക്ക് വൈമനസ്യമുണ്ട്. ഓരോ പുതിയ കോഴ്സിനും പ്രത്യേകം യു ജി സി അനുമതി വേണമെന്നത് അവർക്ക് തീരെ സ്വീകാര്യമല്ല. അക്കാഡമിക് സമിതി, എക്സിക്യൂട്ടീവ് എന്നിവ ചടുലമായി ആലോചിച്ചുറപ്പിക്കുന്ന പാശ്ചാത്യ ശൈലിയും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനത്തിന് പുറത്ത് സർവകലാശാലകൾ സ്വതന്ത്ര ശക്തിയായി പ്രവർത്തിക്കുകയെന്ന തത്വവുമാണ് അവരുടെ പ്രവർത്തന രീതി. ഇതുകൂടാതെ രാജ്യരക്ഷയെ കരുതി ഏർപ്പെടുത്തിയിരിക്കുന്ന ചില നിയന്ത്രണങ്ങളും അവർക്ക് സംശയം ഉളവാക്കുന്നതാണ്. ചട്ടമനുസരിച്ച് തന്നെ താല്പര്യമുള്ള ഏത് വിദേശ സർവകലാശാലയ്ക്കും ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്യാമ്പസ് തുറക്കാം. ഇതിന് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതിയോ നിരപേക്ഷ പ്രോഗ്രാമോ ആവശ്യമില്ല. പുത്തൻ തലമുറ സ്വകാര്യ സർവകലാശാലകളെ ഇരുപത് ഏക്കറിൽ നിഷ്പ്രയാസം ആരംഭിക്കാം. അപ്പോൾ കേരള ബഡ്ജറ്റ് പ്രസ്താവനയിൽ വിദേശ സർവകലാശാലകൾക്ക് ആകർഷകമായ ഭൗതിക അനുമതികളും മറ്റും ഏർപ്പെടുത്താമെന്നും പറയുന്നത് ഒരു ധീര നൂതന ചുവടുവയ്പ് തന്നെയാണ്. ഭൂമിയും ലേബർ ചെലവുകളും കുറവുള്ള സംസ്ഥാനങ്ങളിൽ കുടിയേറുന്ന വിദേശ സർവകലാശാലകൾക്ക് കൂടി കേരളം ആകർഷകമാക്കുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി വിദേശ സർവകലാശാല സാന്നിധ്യം ഏതായാലും പുത്തൻ ബ്രാൻഡിങ്ങിന്റെ വഴികളിലൂടെ കേരളത്തിന് വഴിയൊരുക്കും എന്നതും തീർച്ചയാണ്. സ്വകാര്യ ദേശീയ സർവകലാശാല നിർമ്മിതിയും വലിയ തോതിൽ കേരളത്തിൽ സജീവമായ വിദ്യാഭ്യാസ മിഷനുകളും പുതിയ സർവകലാശാല നിർമ്മിതിയിൽ വ്യാപൃതരാകും. പതിറ്റാണ്ടുകളുടെ പശ്ചാത്തലമുള്ള പൊതു ട്രസ്റ്റുകളും മിഷനുകളും നടത്തുന്ന മികവുറ്റ സ്ഥാപനങ്ങൾക്ക് സ്വയം ഡിഗ്രി സമ്മാനിക്കുന്ന സ്ഥാപനങ്ങളായി ഇനി മാറാൻ കഴിയും. അവർ വളർച്ചയുടെ അടുത്ത പടവ് ചവിട്ടുമ്പോൾ പൊതു സർവകലാശാലകളിന്മേൽ പരീക്ഷാ സിലബസ് സമ്മർദ്ദങ്ങളെയും സർവകലാശാലകളിലെ ഭീമമായ അനധ്യാപിക സംഘങ്ങളുടെയും പരിമിതപ്പെടുത്താനും പദ്ധതിയിതര ചെലവുകൾ കൂടുതൽ കണ്ട അക്കാദമിയെ ആക്കുവാനും കഴിയും. ഇതൊക്കെ നടപ്പാക്കുമ്പോൾ പൊതു സർവകലാശാല നിയമത്തിലും നടത്തിപ്പിലും സമഗ്രമായ പൊളിച്ചെഴുത്ത് വേണ്ടിവരും. അവയിലെ പല അനഭിലഷണീയമായ പുറന്തള്ളേണ്ടി വരികയും ചെയ്യും. അതിലേക്കും ഈ നയപരിപാടി വഴി തുറക്കും. അന്ധമായ വിമർശനങ്ങൾക്ക് പകരം അവയുടെ ആത്യന്തികമായ സർഗാത്മക ദിശ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. മികച്ച നിർദ്ദേശങ്ങളാണ് ധനമന്ത്രി ബജറ്റിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അഭിനന്ദനം അർഹിക്കുന്നത് അദ്ദേഹം ചിന്തിക്കുന്ന ദിശയും അതിന് പ്രകടിപ്പിക്കുന്ന ആർജവും. ഇത് നേരത്തെ തോന്നിയില്ലല്ലോ എന്ന വിമർശനത്തിന് ഇനി കഴമ്പില്ല. ഇപ്പോൾ തോന്നിയത് നല്ലതിന് എന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം ഇന്ത്യയുടെ സമീപ രാജ്യങ്ങളായ China, Indonesia, Malaysia, U A E, Singapore, Sri Lanka എന്നിവിടങ്ങളിൽ നിലവിലുള്ളതുപോലെ വിദേശത്തെ ഉന്നത നിലവാരമുള്ള സർവകലാശാലകളുടെ തള്ളിക്കയറ്റമൊന്നും ഇക്കഴിഞ്ഞ രണ്ടു മാസം ഇന്ത്യയിലുണ്ടായിട്ടില്ല. പ്രത്യേക പരിശ്രമങ്ങളോടെ ഗുജറാത്തിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ രണ്ട് ഓസ്ട്രേലിയൻ സർവകലാശാലകൾക്ക് അനുമതി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സമീപകാലത്ത് ബംഗളൂരുവിൽ നിലയുറപ്പിക്കാൻ പരിപാടിയിടുന്ന ഒരു മുൻനിര ഓസ്ട്രേലിയൻ സർവകലാശാലയുമായി ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തപ്പോൾ അവർക്ക് നിലവിൽ വന്ന യു ജി സി ചട്ടങ്ങളിൽ തന്നെ പല ഉത്കണ്ഠകളും ഉള്ളതായാണ് മനസ്സിലായത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നവീകരണത്തിനായി സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച നയസമീപനങ്ങളും പരിപാടികളും ചർച്ച ചെയ്യപ്പെട്ടു വരികയാണ്. പ്രതികൂല പരാമർശങ്ങളും നയത്തിൽ മലക്കം മറിച്ചിലാണ് ചിലതൊക്കെയെങ്കിലും ചില ആക്ഷേപങ്ങളും കേൾക്കുകയുണ്ട്.